Hi hello, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ക്രിസ്മസൊക്കെ വരല്ലേ, അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ലൊരു പ്ലം കേക്ക് ഉണ്ടാക്കിയാലോ. വെറൈറ്റി ആയിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്യാതെ നമുക്ക് നല്ലൊരു പ്ലം കേക്ക് ഉണ്ടാക്കാം. നമ്മളിതിൽ മൈദയും ചേർക്കണില്ല, മുട്ടയും ചേർക്കണില്ല, നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു കേക്കാണ്. ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു കേക്കാണ്. കാരമൽ ചെയ്യാൻ അറിയാത്തവർക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കേക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാൻ അര കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് വെല്ലം ആയിട്ടാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വെല്ലമാണ് എടുക്കുന്നത്. ഇനി ഈ ശർക്കരയിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ശർക്കര നന്നായിട്ട് ഉരുകി കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ശർക്കര ഉരുക്കി മാറ്റി വെച്ച് ഇനി നമുക്ക് കേക്കിനുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ പൊടികളെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഞാനിതിപ്പോൾ അരിക്കാതെയാണ് ചെയ്യണത്. നിങ്ങൾക്കിനി ഇത് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം, യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ അരിച്ചെടുക്കണമെന്ന്. അപ്പോൾ നമ്മൾ അത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഉരുക്കി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, ആ ശർക്കരപ്പാനി കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാതെ മിക്സാക്കി എടുക്കുക. ശർക്കരപ്പാനി അരിച്ചിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനിപ്പോൾ അരിക്കാണ്ടാണ് ചേർക്കണത്. അതിൽ കല്ലോ മണ്ണോ പൊടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ശർക്കരപ്പാനി ചേർത്ത് മിക്സാക്കി എടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോകുമല്ലോ ഗോതമ്പ് പൊടിയായി കൊണ്ട്. ശർക്കരപ്പാനി ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചൂടോടുകൂടി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ശർക്കര പാനിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് മിക്സാക്കി എടുത്തു. അപ്പോൾ നല്ല ഇച്ചിരി കട്ടിയിലാണ് ഈ ബാറ്ററി ഇരിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് കാൽ കപ്പ് തൈരാണ് കേട്ടോ. നമ്മളിതിൽ മുട്ട ചേർക്കണില്ല, അതുകൊണ്ടാണ് നമ്മൾ തൈര് ചേർക്കണത്. അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കാൽ കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഓയിലിന് പകരം നമുക്ക് ബട്ടറോ നെയ്യോ അങ്ങനെ വേണമെങ്കിൽ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുക്കിംഗ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. തൈരും എണ്ണയൊക്കെ എല്ലായിടത്തേക്കും നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. രണ്ട് മൂന്ന് മിനിറ്റ് നേരമൊക്കെ മിക്സ് ചെയ്താൽ മാത്രമേ ഇത് നന്നായിട്ട് യോജിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല പരുവത്തിന് നമുക്ക് ബാറ്റർ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും അര ടീസ്പൂണ് പൈനാപ്പിൾ എസൻസും കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്താലാണ് നല്ല ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് അര ടീസ്പൂണ് കറുവപ്പട്ട പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഫ്രൂട്ട്സ്, നട്ട്സ് അങ്ങനെയുള്ളതൊക്കെയാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ എസൻസ് ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കുക, ആ എസൻസ് എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും ഫ്രൂട്ട്സൊക്കെ ചേർത്ത് വെക്കുക. ഞാനിപ്പോൾ കശുവണ്ടി എടുത്തിട്ടുണ്ട്, മുന്തിരി എടുത്തിട്ടുണ്ട്. മുന്തിരി രണ്ട് തരം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, ചെറി നുറുക്കിയത് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഈന്തപ്പഴം നുറുക്കിയതും എടുത്തിട്ടുണ്ട്. ഈ നട്ട്സും ഫ്രൂട്ട്സും ഒന്നും നമ്മൾ പൊടിയിൽ കോട്ട് ചെയ്യാണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതെല്ലാം ശർക്കര പാനിയിലിട്ട് വരട്ടിയെടുക്കണമില്ല. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി മിക്സാക്കി എടുക്കുക. പ്ലം കേക്കിലൊക്കെ നമ്മൾ നട്ട്സും ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് ചേർത്താൽ മാത്രമേ ആ കേക്കിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് അധികം സ്പീഡിലൊന്നും മിക്സ് ചെയ്യരുത് കേട്ടോ.
അതുപോലെ തന്നെ കുത്തിയിളക്കുകയും ചെയ്യരുത്. നമ്മൾ സാവകാശം ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ പാത്രത്തിൽ ഓയിലൊക്കെ പുരട്ടിയതിന് ശേഷം ബട്ടർ പേപ്പർ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് എല്ലാ ഭാഗത്തേക്കും നിരത്തിയിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സും ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് കശുവണ്ടിയും അതുപോലെ തന്നെ ചെറിയും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും ഇതുപോലെ ചേർത്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് പിന്നെ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കണത് എന്താണെന്നറിയോ? അതാണ് കുറച്ച് വെളുത്ത എള്ളാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതാകുമ്പോൾ ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കറുത്ത എള്ളായാലും കുഴപ്പമൊന്നുമില്ല. അതല്ല ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പ്ലം കേക്കൊക്കെ ആകുമ്പോൾ മുകളിൽ കുറച്ച് കശുവണ്ടിയും മുന്തിരിയും ചെറിയൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റാക്കി എടുത്തതിന് ശേഷം ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രം സ്റ്റവിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഈ കേക്ക് ബാറ്റർ ഒഴിച്ച പാത്രം വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് വേണം കേട്ടോ അത് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ടൂത്ത് പിക്കും കൊണ്ട് കുത്തി നോക്കുക. അപ്പോൾ ഇത് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ടൂത്ത് പിക്കിലൊന്നും ഒട്ടും ഒട്ടി പിടിച്ചിട്ടില്ല. മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് മിനിറ്റ് കൂടുതൽ വേണ്ട ഇത് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഓരോരുത്തരും വെക്കുന്ന ഫ്ലെയിമിൻ്റെ അനുസരിച്ചാണ് നമുക്കത് ബേക്കായി കിട്ടാനുള്ള സമയത്തിന് വ്യത്യാസം വരുന്നത്. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്ക് ടിന്ന് പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുക. ഇനി ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാലേ അതൊന്ന് ചൂടാറി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ കേക്ക് ബാറ്ററിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിരുന്ന നട്ട്സും ഫ്രൂട്ട്സൊന്നും വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ താഴേക്ക് പോകാണ്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയത് കണ്ടോ. അതാണ് പറയണത് കേക്ക് ബാറ്റർ അധികം ലൂസായി പോകരുതെന്നുള്ളത്. അതുപോലെ തന്നെ അളവുകളും കറക്റ്റായിരിക്കണം. അങ്ങനെ ചൂടാറിയിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഞാൻ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കണത്. അപ്പോൾ അങ്ങനെ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ അടി കരിയാതെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ പ്ലം കേക്ക് കിട്ടിയത് കണ്ടോ. അപ്പോൾ ഈസി അല്ലേ ഇത് ചെയ്യാനായിട്ട്. നമ്മളിതിലിപ്പോൾ ശർക്കരയാണ് ചേർത്തതെന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. സൂപ്പർ ടേസ്റ്റും നല്ല മണമാണ് കേട്ടോ ഇത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ ഈ പ്ലം കേക്കിൻ്റെ റെസിപ്പി? എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ കേട്ടോ. ഞാനിവിടെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. എല്ലാവരും പറയും നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന്. ആർക്കും ആദ്യം മനസ്സിലായൊന്നുമില്ല ഇത് ഗോതമ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയെന്നുള്ളത്. അതുപോലെ തന്നെ പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണ് ചേർത്തെന്നുള്ളത് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറയുന്നത് പഞ്ചസാരയല്ല ചേർത്ത ശർക്കരയാണെന്നുള്ളത്. അവർ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന് ഇതുപോലൊരു പ്ലം കേക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇതിൽ നമ്മൾ മുട്ടയൊന്നും ചേർക്കാത്ത കാരണം എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി അല്ലേ. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ കേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടോ അതിൻ്റെ ഉള്ളിൽ നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ എല്ലാ ഭാഗത്തേക്കും നിരന്നല്ലേ കിടക്കണത്. നമ്മൾ ഈ നട്ട്സും ഫ്രൂട്ട്സും ഒന്നും പൊടിയിൽ കോട്ട് ചെയ്യാണ്ടാണ് ചേർത്തത്. പക്ഷേ അത് അടിയിൽ പോയി കിടക്കാതെ എല്ലാ ഭാഗത്തേക്കും നിരന്ന് കിടക്കണുണ്ടോ. അതാണ് നമ്മൾ പറയണത് കേക്കിൻ്റെ ബാറ്റർ കറക്റ്റ് കൺസിസ്റ്റൻസി ആണെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടും എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ.
അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.